കെജ്രിവാൾ വിഷയത്തിൽ ഭ്രാന്ത് പിടിക്കുന്ന ബി ജെ പിയുടെ മുഖമാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. കാരണം കെജ്രിവാളിന് വെക്കുന്ന എല്ലാ വെടികളും ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുകയാണ്. എന്നാൽ സുപ്രീം കോടതി പല കാരണങ്ങളാൽ തഴയുന്ന ബി ജെ പി ഇപ്പോൾ ഹൈക്കോടതി തഴയുന്ന സാഹചര്യം വരെ എത്തിച്ചേർന്നു. കെജ്രിവാൾ വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സർക്കാർ പ്രവർത്തിക്കുന്നില്ല എന്ന് കരുതി കോടതിക്ക് പ്രഖ്യാപിക്കാനാകില്ലെന്നും മുഖ്യമന്ത്രിയെ മാറ്റി രാഷ്ട്രപതി ഭരണമോ ഗവർണർ ഭരണമോ കോടതി ഏർപ്പെടുത്തിയ ചരിത്രമില്ലെന്നും ഡൽഹി ഹൈക്കോടതി പറഞ്ഞു. അതായത് ഈ ഡൽഹി ഹൈക്കോടതി ഇങ്ങനെ പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ കസ്റ്റഡിയിലാണ്, അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. പകരം അവിടെ ഭരണത്തിൽ വരേണ്ടത് ഗവർണർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു ഗവർണറും തന്റെ ഒരു സംസ്ഥാനം ഭരിച്ചതായിട്ട് വന്നിട്ടില്ല. അതായത് മുഖ്യമന്ത്രി സ്ഥാന സ്ഥാനാർത്ഥിത്വം വഹിച്ചതായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യം കോടതി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പി ഇതിൽ നടത്തിയ ഒരു കള്ളക്കളിയുണ്ട്. ബി ജെ പി കരുതി ഗവർണർ അവരുടെ അനുകൂലമായതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാം, ആം ആദ്മിയെ തളർത്ത് കളയാന്ന്. പക്ഷേ ആം ആദ്മി ഒരു ഭാഗത്ത് വളരുന്നു എന്നതാണ് മറ്റൊരു സത്യം. അതിൽ ലഫ്റ്റനന്റ് ഗവർണറോ രാഷ്ട്രപതിയോ ആണ് ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇനി സർക്കാർ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതി എങ്ങനെ പ്രഖ്യാപിക്കാനാകും? ഇക്കാര്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ തീരുമാനമെടുക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. അതിന് കോടതിയുടെ മാർഗനിർദ്ദേശത്തിന്റെ ആവശ്യമില്ല. നിയമാനുസൃതമായി അദ്ദേഹത്തിന് അത് നിർവഹിക്കാൻ സാധിക്കുമെന്നാണ് കോടതി പറഞ്ഞത്. കോടതി എപ്പോഴെങ്കിലും രാഷ്ട്രപതി ഭരണമോ ഗവർണർ ഭരണമോ ഏർപ്പെടുത്തിയതിന് ഉദാഹരണങ്ങൾ ഉണ്ടോ എന്നും ഹർജിക്കാരനോട് ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിട്ടുണ്ട്. ജനാധിപത്യം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് കെജ്രിവാൾ തന്നെയാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾ ദേശീയ താല്പര്യത്തിന് കീഴിലായിരിക്കുമെന്നും കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കോടതി വിധിയും അല്ലെങ്കിൽ ഈ ഒരു കോടതി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കോടതിയുടെ ഒരു വശവും കെജ്രിവാളിന് സപ്പോർട്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമാനമായ പൊതു താല്പര്യ ഹർജി ഈയിടെ തള്ളിയതാണ് act chief justice Manmohan bench ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതായത് കോടതികളിൽ ചില കീഴ്വഴക്കങ്ങളാണ് ഉള്ളത്, അത് പാലിക്കണം. ഒരു ദിവസം നിലപാട് മറ്റൊരു ദിവസം മറ്റൊരു നിലപാട് സ്വീകരിക്കാനാകില്ല എന്നാണ് ബെഞ്ച് നിരീക്ഷിച്ച് പറഞ്ഞത്. അറസ്റ്റിലായ മുഖ്യമന്ത്രിക്ക് പദവിയിൽ തുടരാൻ നിയമ തടസ്സമില്ലെന്ന് നിരീക്ഷിച്ചും ജുഡീഷ്യൽ ഇടപെടലിന്റെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് മുൻ ഹർജി കോടതി തള്ളിയിരുന്നത്. ചില നേരങ്ങളിൽ വ്യക്തി താല്പര്യം ദേശീയ താല്പര്യങ്ങൾക്ക് താഴെയാകണം. എന്നാൽ ഇക്കാര്യത്തിൽ കെജ്രിവാളിന് വ്യക്തിപരമായ തീരുമാനമുണ്ടാകണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരുന്നു. ഇതോടെ മെനഞ്ഞെടുത്ത എല്ലാ തന്ത്രങ്ങളും പൊളിയുന്ന ഒരു സാഹചര്യമാണ് ബി ജെ പിക്കുണ്ടായത്. ഇതോടെ ഹർജി പിൻവലിക്കുകയാണെന്ന് അറിയിച്ചുകൊണ്ട് അഭിഭാഷകൻ ഇതേ ആവശ്യവുമായി ലെഫ്റ്റ് ഗവർണറെ സമീപിക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. അതായത് ഹിന്ദുസേന ദേശീയ അധ്യക്ഷൻ വിഷ്ണു ഗുപ്തയാണ് ഹർജി നൽകിയത്. A A P M L എമാർ ചൊവ്വാഴ്ച കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് മുഖ്യമന്ത്രി പദവി ഒഴിയാതെ കെജ്രിവാൾ ജയിലിൽ നിന്ന് സർക്കാരിനെ നയിക്കുമെന്ന് പറയുകയും അവർ ചെയ്തിരുന്നു. ഈ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങൾ മുഖ്യമന്ത്രിക്കൊപ്പമാണെന്നും അദ്ദേഹം ഒരു കാരണവശാലും രാജിവെക്കരുത് എന്നും യോഗത്തിൽ എം എൽ എമാർ സുനിതയോട് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഡൽഹി മുഴുവൻ കെജ്രിവാളിനൊപ്പമാണെന്ന്. കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരുമെന്നാണ് എ എ പി പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി മൂന്നാം തവണയും തള്ളിയിരുന്നു. ജനാധിപത്യം അതിന്റെ രീതിക്ക് നടക്കട്ടെ എന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കോടതി വിധിയും പറഞ്ഞത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കെജ്രിവാൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കട്ടെ, അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം തീരുമാനിക്കണം എന്ന് കോടതി പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ ബി ജെ പി പറയുന്ന കാര്യത്തിലൊന്നും ഒരു കോടതിയും വീഴില്ല, അല്ലെങ്കിൽ ബി ജെ പി പറയുന്ന കാര്യത്തിൽ ന്യായമില്ല എന്നുള്ളതാണ്. കാരണം ഈ അറസ്റ്റിലായിരിക്കുന്ന ഈ മദ്യനയ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന ആദ്യത്തെ ഒരു മുഖ്യമന്ത്രിയാണ്, അതായത് ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ അറസ്റ്റിലായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കസ്റ്റഡിയിൽ ഇരുന്ന് രണ്ട് തവണയും സർക്കാരിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു തന്റെ ജനങ്ങൾക്ക് വേണ്ടി ആദ്യം ആരോഗ്യ മേഖലയിലും പിന്നീട് ജലവിതരണത്തിലും അദ്ദേഹം പുറപ്പാട് അല്ലെങ്കിൽ ഒരു ഉത്തരവുണ്ടാക്കിയിരുന്നു. ഈ ഉത്തരവുകളൊക്കെ ഇറക്കിയപ്പോഴും അല്ലെങ്കിൽ ഉണ്ടാക്കി ഇറക്കിയപ്പോഴും എല്ലാം ഞെട്ടിത്തരിച്ചൊരു ബി ജെ പിയെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാലും ബി ജെ പി ഇതിൽ നിന്ന് പിന്നോട്ട് പോകാതെയാണ് ഈ ഒരു ഹൈക്കോടതിയെ സമീപിച്ചത്. നമ്മൾ നേരത്തെ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് നേരത്തെയുള്ള കാര്യങ്ങളിലെല്ലാം സുപ്രീം കോടതിയിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള രീതികളിൽ ഈ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ബി ജെ പിക്ക് ഇതേപോലുള്ള തിരിച്ചടികൾ നേരിടുന്നത്. എന്തു തന്നെയായാലും ഡൽഹിയിലെ ആ ഒരു രണ്ടു കോടി ജനങ്ങളും എ എ പിക്കൊപ്പമുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് വലിയൊരു വിജയം എന്ന് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാലും അല്ലെങ്കിൽ ആ ഒരു ലോക്സഭ കഴിഞ്ഞാലും മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ തുടരുമെന്നാണ് ആ ഒരു ഡൽഹി ജനങ്ങൾ വിശ്വസിക്കുന്നത്.